ഹായ്, ഞാൻ ഇപ്പോൾ ഉള്ളതേ ഇരിഞ്ഞാലക്കുടയിലേട്ടാ. നമ്മളെല്ലാവരും തീർത്ഥാടനം പോണ ആൾക്കാരല്ലേ? Thirupathi kalahasti എന്ന് കേട്ടില്ലേ? അവിടുത്തെ യാത്രയും വിശേഷങ്ങളായിരിക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോ. ആ കാഴ്ചകൾ നമ്മൾ കണ്ടല്ലോ, പോവാം.
ഇരിഞ്ഞാലക്കുടയിലെ കൂടൽമാണിക്യം ടൂറിസ്റ്റ് ആൻഡ് ട്രാവൽസിൻ്റെ കൂടെയാണ് കേട്ടോ എൻ്റെ ഈ യാത്ര. ഈ തീർത്ഥാടന യാത്രയിൽ തിരുപ്പതി തിരുമല ക്ഷേത്രവും പത്മാവതി ക്ഷേത്രവും കപിലതീർത്ഥ ക്ഷേത്രവും കാളഹസ്തി ക്ഷേത്രവും ഗോൾഡൻ ടെമ്പിളുമാണ്. പോകാനുള്ള മുഴുവൻ ആൾക്കാരെയും അവരവരുടെ സീറ്റിലിരുത്തി അവർക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങളൊക്കെ നൽകി അവരിൽ നിന്നുള്ള ബാക്കി തുക കളക്ട് ചെയ്ത് ബാക്കിയുള്ള പരിചയപ്പെടുത്തലും മറ്റുമെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ യാത്ര തിരിച്ചു. വാഹനം പുഷ് ബാക്ക് സീറ്റാണ്, 2 TV ഉണ്ട്, AC വണ്ടിയാണ്. ഇദ്ദേഹമാണ് കേട്ടോ നമ്മുടെ ടൂറിൻ്റെ ഓപ്പറേറ്റർ. കൃത്യം 1 മണിയോടുകൂടി തന്നെ ഭക്ഷണം കഴിക്കാനായിട്ട് വാഹനം ഒതുക്കി. നമ്മുടെ അടിപൊളി ഭക്ഷണം തന്നെയായിരുന്നു കേട്ടോ. ഈ ഭക്ഷണം വിളമ്പണ ആളാണ് നമ്മുടെ ഇനി മുഴുവൻ ഭക്ഷണം ഉണ്ടാക്കി തരുന്ന നമ്മുടെ കുക്ക്. ഭക്ഷണം കഴിഞ്ഞ് ഡ്രൈവർ ചേഞ്ച് ചെയ്തു കേട്ടോ. 2 ഡ്രൈവറും ഒരു ക്ലീനറാണ് നമ്മുടെ കൂടെ ഉണ്ടായിട്ടുള്ളത്. ഭക്ഷണം കഴിക്കണവരെ വേറെ ഡ്രൈവറായിരുന്നു. ഭക്ഷണത്തിന് ശേഷം വേറെ ഡ്രൈവർ എടുത്തു. വണ്ടി മുന്നോട്ട് യാത്രയായി. ഇരിഞ്ഞാലക്കുടയിൽ നിന്ന് ഏകദേശം 650 കിലോമീറ്റർ സഞ്ചരിച്ചാലേ തിരുപ്പതിയിലെ തിരുമല ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുകയുള്ളൂ. റോഡിൻ്റെ ഇരുവശത്തെയും അതിമനോഹരമായ കാഴ്ചയും കണ്ട് വീണ്ടും യാത്ര മുന്നോട്ട് തന്നെ തിരിച്ചു.
നമ്മൾ ഇവിടുന്ന് യാത്ര പുറപ്പെട്ട് 3 പകലും 3 രാത്രിയും നമ്മൾ യാത്ര ചെയ്യുന്നുണ്ട്, നമ്മൾ സ്റ്റേ ചെയ്യുന്നുണ്ട്. ആ വേണ്ട ഭക്ഷണങ്ങൾ, നമുക്ക് വേണ്ട ഭക്ഷണങ്ങൾ മുഴുവൻ നമ്മൾ ലൈവായിട്ട് ഉണ്ടാക്കണം കേട്ടോ. നമ്മൾ ഇവർ തരണ ഏറ്റവും വലിയൊരു ഫെസിലിറ്റീസ് അതാണ്. മറ്റുള്ള ടൂറിസ്റ്റ് ട്രാവൽസ് എങ്ങനെയാണ് നമുക്ക് ചെയ്യണമെന്ന് എനിക്കറിയില്ല. നമ്മളെന്തായാലും കൂടൽമാണിക്യം ടൂറിസ്റ്റ് ആൻഡ് ട്രാവൽസ് ചെയ്യണത് നമ്മുടെ മുന്നിൽ വെച്ച് തന്നെ നമുക്കുള്ള ഭക്ഷണം ഉണ്ടാക്കി തരുന്ന ഒരു ഫെസിലിറ്റീസാണ്. അതിനുവേണ്ടി ഒരു കുക്കുണ്ട്, അസിസ്റ്റൻ്റ് ഉണ്ട്. അവരെ നമ്മുടെ മുന്നിൽ വെച്ചിട്ട് മിനറൽ വാട്ടറിലാണ് നമുക്ക് നല്ല ഭക്ഷണങ്ങൾ നമുക്ക് ഒരുക്കി തരണത്. അത് നമുക്കൊന്നും പറയാതെ വയ്യ. അത് നമുക്കത് കണ്ടുതന്നെ അറിഞ്ഞ് അല്ലെങ്കിൽ അത് ആസ്വദിച്ച് നമുക്കറിയാൻ പറ്റുള്ളൂ. ഭക്ഷണത്തിൻ്റെ ക്വാളിറ്റിയൊക്കെ നമ്മളൊരു സദ്യക്ക് കഴിക്കണ അതേ ടേസ്റ്റാണ്. നമുക്ക് 4 മണി കഴിഞ്ഞോടുകൂടി തന്നെ വാഹനം ഒതുക്കി ചായ വേണമെന്ന് പറഞ്ഞ നിമിഷം തന്നെ നമ്മുടെ കുക്ക് നല്ല അടിപൊളി ചായ ഉണ്ടാക്കി തന്നു. സ്നാക്സും ഉണ്ട് അതോടൊപ്പം തന്നെ. ആ ചായയും സ്നാക്സും കഴിച്ച് ഞങ്ങളങ്ങോട്ട് കുറച്ച് നേരം അങ്ങോട്ട് നീങ്ങി നിൽക്കുമ്പോഴേക്കും തന്നെ സ്പോട്ടിൽ ആൾ കുറുമക്കറി ഉണ്ടാക്കി. വൈകുന്നേരം കഴിക്കാൻ ചപ്പാത്തിക്ക് കുറുമക്കറി നമ്മൾ ലൈവിലാണ് ഇവിടെ ഉണ്ടാക്കിയത്. ആ കറിയും ഉണ്ടാക്കി ഞങ്ങൾ വാഹനത്തിലേക്ക് കയറ്റിച്ച് വീണ്ടും യാത്ര തിരിച്ചു. നമ്മൾ 4 മണിക്ക് ഉണ്ടാക്കിയ ആ കുറുമക്കറി കൂട്ടി കൃത്യം 8 മണിക്ക് തന്നെ നമ്മൾ ഭക്ഷണം കഴിച്ചുട്ടാ. ഭക്ഷണം കഴിച്ച് വണ്ടി അവിടെ നിന്ന് വീണ്ടും പുറപ്പെട്ടു. പുലർച്ചെ 12:30 കഴിഞ്ഞോടുകൂടി തിരുപ്പതിയിലെത്തി. തിരുപ്പതിയിലെത്തി നേരെ തിരുമല ക്ഷേത്രത്തേക്ക് പോകാനുള്ള ടോക്കൺ എടുക്കണം. ടോക്കൺ എടുക്കാൻ ഓരോ വ്യക്തിക്കും ഒരേ ടോക്കണേ കിട്ടുള്ളൂ. ഒരാൾ പോയാൽ 10ഓ 5ഓ അങ്ങനെയൊന്നും കിട്ടില്ല. അതോടൊപ്പം തന്നെ ഈ ടോക്കൺ എടുക്കാൻ പോകുമ്പോൾ അങ്ങനെ ക്യൂവിൽ നിൽക്കണം. ഓപ്പൺ ആവണത് 2 മണിക്കാണ് ഓപ്പൺ ആവുള്ളൂ എന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ അത് പ്രകാരം ഞങ്ങൾ നിന്നു. പക്ഷേ 4 മണിക്കാണ് അത് ഓപ്പണായത്. അങ്ങനെ ഈ വരിയിൽ നിന്ന് ഏകദേശം 2 മണിക്കൂറിന് ശേഷം, 2-3 മണിക്കൂറിന് ശേഷമാണ് ഞങ്ങൾക്ക് ഈ ടോക്കൺ എടുക്കാനായിട്ടുള്ള സ്ഥലത്തേക്ക് എത്തിപ്പെടാൻ പറ്റി. ഇതാണ് ടോക്കൺ എടുക്കുന്ന സ്ഥലം. ഏകദേശം 4:20 ടോക്കൺ കിട്ടി. ടോക്കണിൻ്റെ സമയം വരുന്നത് 12 മണിയാണ്. ഉച്ചയ്ക്ക് 12 മണിക്ക് ശേഷമാണ് തിരുമല ക്ഷേത്രത്തേക്കുള്ള ടോക്കൺ കിട്ടിയത്. പിന്നെ പ്രത്യേകിച്ചൊരു കാര്യം പറയാനുണ്ട്. നമ്മൾ ടോക്കൺ എടുക്കാനായിട്ട് നമ്മുടെ ആധാർ വേണം. അത് മൊബൈലിൽ കാണിച്ചാലും മതി. ആധാർ എന്തായാലും നിർബന്ധമാണ്. ആധാറില്ലാണ്ട് ടോക്കൺ കിട്ടില്ല.
അങ്ങനെ നമ്മൾ ബുക്ക് ചെയ്തിരുന്ന റൂമിലേക്ക് നമ്മൾ പോവാണ് കേട്ടോ. നമുക്ക് ടോക്കണൊക്കെ വാങ്ങി 4:20 വാഹനത്തിൽ കയറി ബുക്ക് ചെയ്തിരുന്ന റൂമിലേക്ക് നമ്മൾ യാത്ര തിരിച്ചു. നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, എല്ലാവരുടെയും കഴുത്തിലൊരു ടാഗ് എടുക്കുന്നുണ്ടല്ലേ? ഇത് കൂടൽമാണിക്യം ടൂർസ് ആൻഡ് ട്രാവൽസ് നൽകുന്ന ഒരു ടാഗാണ് കേട്ടോ, ഒരു ID card പോലെ. അത് വഴി തെറ്റിയാലും അവരെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ അതിലുണ്ട്. അതൊരു വലിയൊരു കാര്യം തന്നെയാണ്. ഏകദേശം 5 മണി 5:30 നമ്മൾ നമ്മുടെ റൂമിലെത്തിയിട്ടാ. റൂമെന്ന് പറയാൻ പറ്റില്ല, ഇതൊരു ഫ്ലാറ്റാണ്, വലിയൊരു ഫ്ലാറ്റാണ്. അപ്പം അങ്ങനെ എല്ലാവർക്കും സെപ്പറേറ്റായിട്ട് റൂമുകളൊക്കെ ഒരുക്കിയിരുന്നു. നല്ല അടിപൊളി റൂം തന്നെയായിരുന്നു കേട്ടോ. നമ്മുടെ കോർഡിനേറ്റർ പറഞ്ഞപ്പോൾ ഞങ്ങൾ വിശ്വസിച്ചില്ല, പക്ഷേ എത്തി വട്ടപ്പോൾ കണ്ട നല്ല അടിപൊളി റൂം തന്നെയായിരുന്നു. AC ഒക്കെ ഉള്ള നല്ല അടിപൊളി റൂം തന്നെയായിരുന്നു. റൂമിൽ ഫ്രഷപ്പൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ താഴ്ത്തി വന്നപ്പോഴേക്കും ദേ കുക്കിൻ്റെ പരിപാടികൾ തുടങ്ങിയിരുന്നു. ചട്നി ഉണ്ടാക്കണു, സാമ്പാർ വയ്ക്കുന്നു. അതിനുശേഷം ഞങ്ങൾക്ക് കഴിക്കാനുള്ള ഇഡ്ഡലിയൊക്കെ ആൾ തയ്യാറാക്കിയിരുന്നു. ആളും അസിസ്റ്റൻറ്റും കൂടി നമുക്കുള്ള ഇഡ്ഡലിയും എല്ലാ കാര്യങ്ങളൊക്കെ ഒരുക്കിയിരുന്നു. അതിനുശേഷം ഞങ്ങൾ ഒരു ക്ഷേത്രത്തിൽ പോകാൻ കേട്ടോ, പത്മാവതി ടെമ്പിള്. നമ്മൾക്ക് തിരുമല ക്ഷേത്രത്തിലേക്ക് 12 മണിക്ക് ശേഷമാണല്ലോ നമുക്ക് കിട്ടണത്. അതുവരെയുള്ള സമയത്ത് നമുക്ക് ആ സമയം വിനിയോഗിക്കാൻ വേണ്ടിയിട്ടാണ് പത്മാവതി ക്ഷേത്രത്തിലേക്ക് പോണത്. അങ്ങനെ ഞങ്ങൾ ഇഡ്ഡലിയൊക്കെ കഴിച്ച് നേരെ പത്മാവതി ക്ഷേത്രത്തിലേക്ക് തിരിച്ചു. ഇതിലെ ഏറ്റവും വലിയ പ്രത്യേകത നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, എല്ലാവരെയും കൗണ്ട് ചെയ്ത് എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ കോർഡിനേറ്റർ വണ്ടിയിൽ നിന്ന് കയറുള്ളൂ ഇറങ്ങുള്ളൂ. എപ്പോഴും മൊബൈലിൽ നോക്കണുണ്ടല്ലേ, അത് ഓരോരുത്തരുടെ പേര്, അവർ കയറിയോ, അങ്ങനെ എല്ലാം മുഴുവൻ നോക്കിയിട്ടാണ്. ഏറ്റവും സേഫ്റ്റി ആയിട്ട് നമുക്ക് പോയി വരാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ട്രിപ്പായിരിക്കും കേട്ടോ ഇവരെ കൂടെ. കാരണം ഇതൊക്കെ വന്നിട്ടുള്ള ആൾക്കാരിൽ ഒരു സ്ത്രീ മാത്രമായിട്ട് വാഹനത്തിൽ വന്നിട്ടുണ്ട്, അതുപോലെ വാർദ്ധക്യത്തിലുള്ള ആൾക്കാരും അങ്ങനെ വന്നിട്ടുണ്ട്. അവരൊക്കെ സുരക്ഷിതമായിട്ട് തന്നെയാണ് ആൾ കെയർ ചെയ്യണത്. അവരെ പിടിച്ചു കൊണ്ടുപോകും, കൊണ്ടുവരും, അങ്ങനെയെല്ലാം എല്ലാ തരത്തിലും അവരെ മുഴുവനായിട്ട്. ഇതാണ് കേട്ടോ പത്മാവതി ക്ഷേത്രം. അതിൻ്റെ എൻട്രൻസ് അവിടുന്ന് കയറി ഏകദേശം ഒരു 2 മണിക്കൂറൊക്കെ വെയിറ്റ് ചെയ്താലാണ് നമുക്ക് ക്ഷേത്രത്തിൽ തൊഴാൻ പറ്റുള്ളൂ. ഇത് അവിടേക്കുള്ള പ്രധാന വഴിപാടാണ്. പൂവും ചന്ദനവും അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതിൽ കൂടെ വേണം എൻട്രൻസിൽ കയറാനായിട്ട്. അതിൻ്റെ തൊട്ടടിയിലുള്ള ഒരു അടിപൊളി കുളമുണ്ട് ഇവിടെ, കാണാൻ അടിപൊളി തന്നെയാണ് അവിടെ ആ കാഴ്ച.
ക്ഷേത്രത്തിൽ ഭയങ്കര തിരക്കാട്ടാ, എപ്പോഴും തിരക്കാണെന്നാണ് എല്ലാവരും പറഞ്ഞത്. ഇങ്ങോട്ട് നോക്കിക്കാൻ ഒരു പ്രതിമ, എന്നാലത് പ്രതിമയല്ല കേട്ടാ, ഒരാൾ അയാൾക്ക് ജീവിക്കാൻ വേണ്ടി ഇങ്ങനെ ചെയ്തു വെച്ചെന്താണ്. പെയിൻ്റൊക്കെ അടിച്ച് ആൾക്കാർ പൈസ കൊടുക്കുന്നുണ്ട്. അതിമനോഹരമായിട്ടൊരു കാഴ്ച അങ്ങനെ കണ്ടു. അങ്ങനത്തെ ക്ഷേത്ര ദർശനം കഴിഞ്ഞ് നമ്മുടെ കോർഡിനേറ്റർ കൗണ്ട് ചെയ്തു, തിരിച്ച് നമ്മൾ പോന്നു. ഞങ്ങൾ ക്ഷേത്രത്തിൽ നിന്ന് വന്ന നിമിഷം തന്നെ ഇതുപോലെ 3 വണ്ടി കിടക്കുന്നുണ്ട്, 2 ട്രാവലറും പിന്നൊരു ടാറ്റ സുമോ, അങ്ങനെ എന്തോ വണ്ടിയാണ്. അങ്ങനെ ഞങ്ങൾ തിരുമല ക്ഷേത്രത്തിലേക്ക് തിരിച്ചു. തിരുമല ക്ഷേത്രത്തിലേക്ക് നമ്മൾ വന്ന ആ വലിയ വാഹനം പോവില്ല, ബസ് പോവില്ല. അവിടുത്തെ ആന്ധ്രാപ്രദേശിൻ്റെ ബസ് പോവും, അവരുടെ സർക്കാരിൻ്റെ വണ്ടി മാത്രമാണ് അവിടേക്ക് പോകുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനത്തെ ചെറു വണ്ടികൾ മാത്രം. അങ്ങനെ നമ്മൾ ആ സൗന്ദര്യമായിട്ടുള്ള ആ കാഴ്ചയും കണ്ട് തിരുമല ക്ഷേത്രത്തിലേക്ക് 22 കിലോമീറ്റർ യാത്ര ചെയ്തിട്ട് വേണം നമ്മുടെ തിരുമല ക്ഷേത്രത്തിലെത്താൻ. അതിനിടയിൽ ഒരുപാട് ഫോർമാലിറ്റികളുണ്ട്. നമ്മൾ പോകുന്ന വാഹനം അവിടെ അവരൊരുക്കിയിട്ടുള്ള ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. അവിടെ നിർത്തി നമ്മൾ വാഹനത്തിൽ നിന്നിറങ്ങി നമ്മുടെ സ്കാൻ ചെയ്ത് ഒരു കുപ്പി ബോട്ടിൽ വെള്ളം പോലും അങ്ങോട്ടകത്ത് കയറ്റില്ല. നമ്മളിറങ്ങിയ നമ്മുടെ യാത്രക്കാർ, നമ്മുടെ മുഴുവൻ ഭക്തരും ഇവിടെ ഇറങ്ങി ഇതിൻ്റെ അവരെ സ്കാനിങ്ങിലൂടെ നടക്കണം. നമ്മൾ കുപ്പി വെള്ളമൊക്കെ അവിടെ വെച്ചിട്ട് വേണം പോകാനായിട്ട്. അതുപോലെ തന്നെ വാഹനം വേറെ പരിശോധിക്കും. വാഹനം പരിശോധിക്കുമ്പോഴേക്കും നമ്മൾ പുറത്ത് ഇങ്ങനെ എക്സിറ്റിൽ വന്ന് നിൽക്കണം. അപ്പോൾ നമ്മുടെ വാഹനം ആ പോയിന്റിലേക്ക് എത്തും. എന്നിട്ട് വേണം നമുക്ക് മുന്നോട്ട് പോകാൻ. അങ്ങനെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് എന്നിട്ട് നമ്മൾ വീണ്ടും യാത്ര മുന്നോട്ട് തന്നെ തിരിച്ചു.
നിങ്ങൾക്കിത് കാണാൻ പറ്റുമെന്നറിയില്ല, ഇതിലേക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കുപ്പിയോ ഒരു കടലാസോ ഒരു അനാവശ്യ വേസ്റ്റോ ഒരു സാധനം ഈ റോട്ടിൽ കാണാൻ പറ്റില്ല. അത്ര ക്ലീനായിട്ടിരിക്കുകയാണ്. ഏത് നാടിനും ഒരു നമുക്ക് അഭിമാനിക്കാൻ പറ്റുന്നത്, നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്ന അടിപൊളി സ്ഥലമാണ്. ഒരു വേസ്റ്റിൻ്റെ ഒരു പഴത്തൊലി പോലും ഇതിൽ കാണാൻ പറ്റില്ല. അത്ര മനോഹരമായിട്ടാണ് അവർ ആ റോഡ് ക്ലീനിങ്ങും എല്ലാം ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടേക്കുള്ള കാഴ്ച അത് അതിമനോഹരമായിട്ടുള്ള കാഴ്ച തന്നെയാണ്. ഏറ്റവും താഴ്ത്തയിൽ കാണുന്ന കാഴ്ച, അത്ര ആഴമുള്ള കാഴ്ചകളുമുണ്ട്. അതുപോലെ അങ്ങനെ പോകുമ്പോൾ അതിമനോഹരമായിട്ട് നല്ല പച്ചപ്പും നല്ലൊരു എന്താ പറയുക, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത് മൊബൈലിൽ കൂടെ അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ കാണുമ്പോൾ എന്തോരം മനോഹരമായിട്ട് കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പക്ഷെ എൻ്റെ കണ്ണിൽ കണ്ടതെല്ലാം അതിമനോഹരം തന്നെയായിരുന്നു. പിന്നെ നമ്മുടെ കൺമുന്നിൽ കാണുന്ന കുറച്ച് സാധനങ്ങളുണ്ട്. വലിയ പാറകളൊക്കെ പൊടിഞ്ഞ് ഇങ്ങനെ ഇടിഞ്ഞ് വീഴാതിരിക്കാൻ വേണ്ടി ഇളകി നിൽക്കുന്നുണ്ട്. അതിനൊക്കെ ഇങ്ങനെ കമ്പി കൊണ്ട്, കമ്പിയുടെ നെറ്റ് കൊണ്ട് ഇങ്ങനെ അട്ടിച്ച് ഉറപ്പിച്ച് വെച്ചിരിക്കുകയാണ് സേഫ്റ്റി ആയിട്ട്.
അങ്ങനെ അല്പം നേരം കഴിഞ്ഞപ്പോൾ നമ്മുടെ സ്ഥലത്തെത്താറായി. അങ്ങനെ വലിയൊരു കവാടവും അതിനുള്ളിൽ കൂടെയുള്ള കാഴ്ചയൊക്കെ അതിമനോഹരം തന്നെയായിരുന്നു. അതിനുശേഷം തല മുണ്ടനം ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടി സെപ്പറേറ്റ് വേറെ മണ്ഡപം ഉണ്ടായിരുന്നു. അവിടെ മണ്ഡപത്തിൽ ഇങ്ങനെ ഇതുപോലെ മഞ്ഞളൊക്കെ തേച്ച് തന്ന് വിടും. അതിന് ശേഷം വേണം ഇവിടെ അന്നദാനം കഴിക്കാൻ. ആ അന്നദാനത്തേക്ക് പോണ ഒരു സ്ഥലമാണ് കേട്ടത്. ഇങ്ങനെ വലിയ വളവും വലിയൊരു ബിൽഡിങ്ങിൻ്റെ ഉള്ളിലാണ്. എത്ര ജനങ്ങൾ വന്നാലും എത്ര തിരക്കുണ്ടെങ്കിലും ഇവിടെ ഇതുപോലെയാണ്. ഒരു തിരക്ക് പോലും നമുക്ക് അനുഭവിക്കില്ല. അത്രയ്ക്കും നീറ്റ് ആൻഡ് ക്ലീനാണ്. അത്രയ്ക്കും സ്ഥലം ഇവിടെ ഒരുക്കിയിട്ടുണ്ട് അവർ. എത്ര ജനങ്ങൾ വന്നാലും ഒരു തടസ്സമില്ലാതെ ഭക്ഷണം കൊടുക്കാൻ കഴിയുമെന്നാണ് ഇവരെ വാഗ്ദാനം. മറ്റുള്ള ചാനലിലൊക്കെ, ഇംഗ്ലീഷ് ചാനലിലൊക്കെ ഇത് കാണിച്ചിട്ടുണ്ട്. ഇംഗ്ലീഷുകാരൊക്കെ റിപ്പോർട്ട് ചെയ്ത് പോയിട്ടുള്ള സ്ഥലമാണിത്. അങ്ങനെ ഭക്ഷണം കഴിഞ്ഞു, നമ്മൾ അന്നദാനമൊക്കെ കഴിച്ച് വീണ്ടും നമ്മുടെ യാത്ര തിരിക്കുകയാണ്. ഈ മൊബൈൽ മുകളിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല കേട്ടോ. നമുക്ക് ഏകദേശം കുറച്ച് ഞാൻ എൻ്റെ ഫോൺ ഡ്രൈവറിൽ കൊടുത്തിട്ടാണ് പോണത്. ഇവിടുത്തെ ഒരു ക്ഷേത്രത്തേക്കും മൊബൈൽ കൊണ്ടുപോകാൻ അനുവദിക്കില്ല. ഞങ്ങൾ വേറൊരു ഡ്രൈവറിൽ നിന്ന് വാങ്ങി ഇട്ടാണ് കേട്ടോ. ഇതാണ് ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൻ്റെ വിഷ്വൽ പകർത്തിയത് അങ്ങനെയാണ്. അല്ലാതെ മൊബൈൽ അവിടെ കൊണ്ടുപോകാനുള്ള അനുവാദം നമുക്കില്ല. കുറച്ച് ഭാഗം മാത്രമാണ് ഞാൻ പകർത്തി കൊണ്ടുവന്നത്. ഇവിടുത്തെ ഒരു ക്ഷേത്രത്തേക്കും അങ്ങനെ കൊണ്ടുപോകാൻ പറ്റില്ല എന്നാണ് എൻ്റെ അറിവ്. അങ്ങനെ 6-7 മണിക്കൂർ ക്യൂവിൽ നിന്ന് ഭഗവാനെ തൊഴുത് വീണ്ടും തിരിക്കുകയാണ് നമ്മുടെ റൂമിലേക്കുള്ള തിരിച്ചു വരവ്. ഏകദേശം റൂമിൽ ഞങ്ങളെത്തിയപ്പോൾ 12:30 കഴിഞ്ഞു. അങ്ങനെ 12:30-ക്ക് റൂമിലെത്തി. അവിടെ നിന്നുള്ള ഭക്ഷണമൊക്കെ കഴിച്ച്, അവിടെ ഭക്ഷണമൊക്കെ ഒരുക്കിയിരുന്നു നമ്മുടെ കുക്ക്. നല്ല സാമ്പാർ, ഉപ്പേരി, പിന്നെ പപ്പടം, അങ്ങനെ പായസമടക്കം, അവിയൽ, അങ്ങനെ പായസമടക്കം, അച്ചാറ് മുതൽ പായസമടക്കമുള്ള നല്ല അതിവിപുലമായിട്ടുള്ള സദ്യ ഒരുക്കിയിരുന്ന ആൾ. ഇതെങ്ങനെയാണെന്ന് എനിക്കൊരു പിടുത്തമില്ല, ആൾ ചെയ്തിരുന്നു.
പുലർച്ചെ 5 മണിയോടുകൂടി തന്നെ നമ്മളെല്ലാവരും പുറത്തേക്ക് ഇറങ്ങിയിട്ടാ കപിലതീർത്ഥം ക്ഷേത്രത്തിലേക്ക് പോകാനുള്ള യാത്രയാണ്. അതിനിടയിൽ കുക്ക് അവിടെ ചോറും കറിയൊക്കെ വെക്കുന്ന കണ്ടു. ഞങ്ങളപ്പോൾ നേരെ കപിലതീർത്ഥം ക്ഷേത്രത്തിലേക്ക് പോവാണ്. 6 മണി 6:15 ആയപ്പോൾ നമ്മൾ ആ ക്ഷേത്രത്തിലെത്തി. ക്ഷേത്ര ദർശനത്തിലേക്കുള്ള ഒരുക്കങ്ങളൊക്കെ എല്ലാവരും ഒരുമിച്ച് നിന്നു. എല്ലാവരും വന്നതിന് ശേഷം ക്ഷേത്രത്തിലേക്ക് തിരിച്ചു. അവിടെയും മൊബൈൽ ഉപയോഗിക്കാൻ പറ്റില്ല. പക്ഷെ ഞാൻ പോക്കറ്റിലിട്ട് ആരും കാണാതെ കുറച്ച് വീഡിയോ ഒക്കെ പകർത്തി. ഈ ഗുഹയുടെ ഉള്ളിലാണ് നമ്മുടെ പ്രതിഷ്ഠ, ഒരു പ്രതിഷ്ഠ ഇരിക്കുന്നത് ദേവിയുടെ, ലക്ഷ്മി ദേവിയുടെ. പിന്നെ അതിൻ്റെ തൊട്ടപ്പുറത്ത് അവിടെയുണ്ട്, പിന്നെ ഒരു കുളമുണ്ട്. അങ്ങനെ കുറച്ച് വിഷ്വലൊക്കെ പകർത്തി. അപ്പോഴേക്കും ചേച്ചിമാരിത് അവിടെയുള്ള മുല്ലപ്പൂവൊക്കെ വാങ്ങി ഏറ്റവും വില കുറച്ച് തന്നെ നമ്മുടെ വല്യമ്മ കൊടുത്തു. അങ്ങനെ ക്ഷേത്രത്തിലേക്ക് പോയി ഞങ്ങൾ വീണ്ടും റൂമിൻ്റെ അവിടെ ഇങ്ങനെ വന്നു. അവിടെ നമുക്കുള്ള ഭക്ഷണമൊക്കെ പാചകം ചെയ്തിരുന്നു. ഒരു കാര്യം ഞാൻ സ്പെഷ്യലായിട്ട് നിങ്ങളോട് പറയാം കേട്ടോ. ഞാൻ എൻ്റെ ജീവിതത്തിൽ പല ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഈ കുക്ക് അടിപൊളി കുക്ക് തന്നെയായിരുന്നു. നമുക്ക് പുട്ടും കടലക്കറിയൊക്കെ നല്ല അടിപൊളി ടേസ്റ്റായിട്ട് തന്നെ നമുക്ക് ഒരുക്കിയിരുന്നത്. അതെന്താ പറയുക, വർണ്ണിക്കാൻ എനിക്ക് വാക്കുകളില്ല. ഇനി നമ്മൾ നേരെ കാളഹസ്തി ക്ഷേത്രത്തിലേക്ക് കേട്ടാ. 38 കിലോമീറ്റർ കഴിഞ്ഞാൽ നമ്മുടെ കാളഹസ്തി ക്ഷേത്രത്തിൽ മുന്നിലെത്തും. അങ്ങനെ മുന്നോട്ട് പോവാണ്. ഒരു മണിക്കൂറിന് ശേഷം ഞങ്ങളങ്ങനെ ക്ഷേത്രത്തിൻ്റെ പാർക്കിങ്ങിലെത്തി. അങ്ങനെ എല്ലാവരെയും കൊണ്ട് കോർഡിനേറ്റർ ക്ഷേത്രത്തിന് മുന്നിലേക്ക് എത്തിച്ചു. ഇനി ഇവിടുന്ന് ക്ഷേത്രത്തിലെ കാഴ്ചകളും മറ്റും കാണാം.
ക്ഷേത്രത്തിൻ്റെ കാലപ്പഴക്കമോ മറ്റൊന്നും ഞാൻ പറയണില്ല. ഇവിടെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ മൊബൈൽ ഒരു ക്ഷേത്രത്തിലേക്കും അലൗഡല്ല. ഈ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടും പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ രാഹുപൂജ. രാഹുപൂജയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ജനങ്ങൾ മുഴുവൻ ഭക്തർ മുഴുവൻ ചെയ്യണ ഏറ്റവും വലിയൊരു വഴിപാട് രാഹുപൂജയായിട്ടാണ് ഇവിടെ കേട്ടത്. ഇതിൻ്റെ ഈ ക്ഷേത്രത്തിൻ്റെ മുകളിലായിട്ട് കണ്ണപ്പ ക്ഷേത്രം എന്നാണ് ഇവർ പറഞ്ഞത്. അത് പ്രകാരം ഞാൻ അതിൻ്റെ മുകളിലേക്ക് പോകാൻ തീരുമാനിച്ചു. ഒരുപാട് സ്റ്റെപ്പുണ്ട്. സ്റ്റെപ്പിൻ്റെ എണ്ണമൊന്നും എനിക്കറിയില്ല. അത് ഇവിടുന്ന് റൈറ്റിലേക്ക് തിരിഞ്ഞ് ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ കയറി പോകണമെന്നാണ് പറഞ്ഞത്. അത് പ്രകാരം ഞാൻ അങ്ങോട്ട് യാത്ര തിരിച്ചു. രാവിലെ നേരമായതുകൊണ്ടൊന്നും അറിയില്ല, ഇവിടെ ഉണ്ണിയപ്പം, നെയ്യപ്പം അങ്ങനെ ഒരുപാട് സാധനങ്ങൾ വിൽക്കുന്നുണ്ട്, ഇവിടെ വിൽക്കാനുണ്ട്. അതുപോലെ കച്ചവടക്കാർ ഇതിൻ്റെ മുന്നിൽ ഇങ്ങനെ മാല, വള അങ്ങനെ ഒരുപാട് സാധനങ്ങൾ വിൽക്കാതിരിക്കുന്നുണ്ട്. സ്റ്റെപ്പ് ഒരുപാട് കാരണം തന്നെ നമ്മുടെ കൂടെ വന്ന പല ആൾക്കാരും ഇവിടെ വന്നിട്ടില്ല. പക്ഷെ എനിക്കിത് വീഡിയോ പകർത്തേണ്ടതും അതുപോലെ എനിക്കിങ്ങനെ സ്റ്റെപ്പ് കയറാൻ ഇഷ്ടമുള്ളത് കാരണം ഞാൻ മുന്നോട്ട് തന്നെ തിരിച്ചു. ഇതുപോലെ ഒരുപാട് സ്ഥലങ്ങളിങ്ങനെ വ്യൂ പോയിൻ്റ് പോലെ ഉണ്ട്. അവിടെ മുകളിൽ പോയി ഇതുപോലെ നല്ല അടിപൊളി നമ്മുടെ ക്ഷേത്രത്താണ് കേട്ടോ, അവിടെയാണ് നമ്മുടെ ക്ഷേത്രം ഇരിക്കണത്. അപ്പോൾ ആ കാഴ്ചകളൊക്കെ കാണാൻ അതിമനോഹരം തന്നെയാണ്. സ്റ്റെപ്പുകളുടെ എണ്ണം എനിക്കറിയില്ല. സ്റ്റെപ്പ് ഞാൻ നടന്ന് തന്നെ കയറി. അങ്ങനെ കയറി കയറി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ വലത് സൈഡിൽ ക്ഷേത്രം കാണാൻ പറ്റും. ക്ഷേത്രത്തിൻ്റെ മുന്നിൽ തന്നെ ഇതുപോലെ ഒരു വലിയൊരു കൊടിമരം സ്വർണം പൂശി വെച്ചിട്ടുണ്ട്. അതേപോലെ മുകളിലേക്ക് ആൾക്കാർ കയറി പോകുന്നുണ്ട്. അത് പ്രകാരം ഞാനും പോയി. അവിടെ ശിവൻ്റെയും പാർവതിയുടെയും വലിയൊരു രൂപം ഇതുപോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പൂർണ്ണമായിട്ട് പണി തീർന്നിട്ടില്ല. അതുകൊണ്ട് ആ കാഴ്ച കണ്ട് ഞാൻ വീണ്ടും താഴത്തേക്ക് മടങ്ങി. ഇങ്ങനെ മാങ്ങകളൊക്കെ ചെത്തി ഉപ്പിലിട്ട് കുരുമുളക് പൊടിയും മറ്റുള്ള പൊടിയൊക്കെ ഇട്ട് മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതാഗ്രഹിച്ച് ഞാൻ ഒരെണ്ണം ചെത്തി തരാൻ പറഞ്ഞു. പക്ഷെ അവരുടെ നഖത്തിൻ്റെ ഉള്ളിലത്തെ അഴുക്ക് കണ്ടപ്പോൾ അതേപോലെ അവിടെ വെച്ച് ഞാൻ തിരിച്ചിങ്ങോട്ട് പോന്നു.
ക്ഷേത്ര ദർശനം കഴിഞ്ഞ് വരുമ്പോൾ നമ്മുടെ കൺമുന്നിൽ ഇതുപോലെ കാണാൻ പറ്റും. നമുക്കത് ഇതുപോലത്തെ ഒരുപാട് പഴങ്ങളും സാധനങ്ങളൊക്കെ കാണാൻ പറ്റും. പക്ഷേ അവിടുത്തെ വെടുപ്പും വൃത്തിയില്ലായ്മ കാരണം അതിൽ നിന്ന് ഒരു കഷ്ണം പോലും മേടിക്കാതെ അവിടെ നിന്ന് തിരിച്ചു നമ്മുടെ ഗോൾഡൻ ടെമ്പിളിലേക്ക്. ഏകദേശം 150 കിലോമീറ്റർ സഞ്ചരിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗോൾഡൻ ടെമ്പിളിലേക്ക് എത്തും. നമ്മുടെ ബസ്സിൽ നിന്ന് ഇരു സൈഡിലേക്ക് നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റുന്ന കാഴ്ചകളാണ് കേട്ടത്. കണ്ണെത്താ ദൂരത്താണ്, അത്ര അകലേക്കാണ് നമ്മുടെ ഈ കൃഷി ചെയ്തവർ, നെൽകൃഷി. അത് വലിയൊരു കണ്ണിനൊക്കെ നമുക്ക് അത്രയ്ക്കും ഭയങ്കര പച്ചപ്പാണ് അത് നിൽക്കണത്. അതിമനോഹരമായിട്ടുള്ള കാഴ്ചയും കണ്ട് ഞങ്ങൾ യാത്ര തിരിച്ചു. 3:30-4 മണിയായപ്പോൾ തന്നെ നമ്മൾ ഗോൾഡൻ ടെമ്പിളിൽ പാർക്കിങ്ങിലെത്തിയിട്ടാണ്. അങ്ങനെ പാർക്കിങ്ങിൽ നിന്ന് അവിടെ ഭക്ഷണം വയ്ക്കാനുള്ള കുക്ക് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇതൊരു എൻട്രൻസാണ്. അത് കഴിഞ്ഞ് ഇത് ഇവിടെയും ഫോൺ അലൗഡല്ല. ഇത് രണ്ടാമത്തെ ഒരു എൻട്രൻസ് ഗോൾഡൻ ടെമ്പിൾ. ഇതൊരു മൂന്നാമത്തെ എൻട്രൻസാണ്. അങ്ങനെ ഒരുപാട് എൻട്രൻസ് കാണാം. ഇതാണ് മെയിൻ എൻട്രൻസ് എനിക്ക് തോന്നിയത്. എക്സിറ്റും ഇവിടെ തന്നെയാണ് കണ്ടത്, സൈഡിൽ കൂടെ. 70 കിലോ തൂക്കം വരുന്ന വിഗ്രഹമാണ് ഇവിടെ പൂജിക്കുന്നത്. ഇത് ഞാൻ കാണാണ്ട് വിഷ്വൽ എടുത്തതാണ്. ഇതിൻ്റെ മെയിൻ ഉള്ളിലാണ്. ഏകദേശം ഒരു 4 കിലോമീറ്ററൊക്കെ സഞ്ചരിച്ചിട്ട് വേണം നമുക്ക് ആ വിഗ്രഹം ഒക്കെ കാണാനായിട്ട്. ക്ഷേത്ര ദർശനം കഴിഞ്ഞ് വരുമ്പോഴേക്കും കുക്ക് അടിപൊളി അത്താഴം റെഡിയാക്കിയിരുന്നു.
അങ്ങനെ ആന്ധ്രാപ്രദേശിലെ തിരുപ്പതി ക്ഷേത്രവും കാളഹസ്തി ക്ഷേത്രത്തിൻ്റെയും വീഡിയോ നിങ്ങൾ കണ്ടില്ലേ? വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോ കാണാൻ വരെ നന്ദി, നമസ്കാരം.